ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട വിവാദ രേഖകൾ അമേരിക്ക പുറത്തുവിടും. ജെഫ്രി എപ്സ്റ്റീനെ കുറിച്ചുള്ള ഫയലുകൾ പുറത്തുവിടാൻ US നീതിന്യായ വകുപ്പിനോട് നിർദ്ദേശിക്കുന്ന ബില്ലിന് അനുമതി നൽകി. കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ഫയലുകൾ പുറത്തുവിടാൻ US നീതിന്യായ വകുപ്പിനോട് നിർദ്ദേശിക്കുന്ന ബില്ലിന് US കോൺഗ്രസിന്റെ ഇരുസഭകളും അനുമതി നൽകി. US പ്രതിനിധി സഭ 1-നെതിരെ 427 വോട്ടിനാണ് അംഗീകാരം നൽകിയത്. 20,000 പേജുകൾ വരുന്നതാണ് എപ്സ്റ്റീൻ ഫയൽ എന്നറിയപ്പെടുന്ന രേഖകൾ. ചിലതിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചും പരാമർശമുണ്ടെന്നാണ് വിവരം. തനിക്കൊന്നും മറച്ചുവെക്കാനില്ലെന്നും ഫയലുകൾ പുറത്തുവിടണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. തന്റെ പേര് പരാമർശിക്കുന്ന ഭാഗങ്ങളെ ഡെമോക്രാറ്റുകളുടെ എപ്സ്റ്റീൻ തട്ടിപ്പെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ലൈംഗിക കുറ്റകൃത്യ കേസിൽ വിചാരണ നേരിടുമ്പോൾ ജയിലിൽ വെച്ചാണ് US കോടീശ്വരൻ Jeffrey Epstein മരണമടഞ്ഞത്. രാഷ്ട്രീയത്തിലടക്കം സ്വാധീന ശക്തിയുണ്ടായിരുന്ന എപ്സ്റ്റീൻ അമേരിക്കൻ പ്രസിഡന്റുമാരുമായി ബന്ധം പുലർത്തിയിരുന്നു. ബാലപീഡന വാർത്തകളിലൂടെയാണ് എപ്സ്റ്റീൻ കുപ്രസിദ്ധി നേടിയത്. 2001 മുതൽ 2006 വരെയുള്ള 5 വർഷക്കാലത്തിനിടയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ എപ്സ്റ്റീൻ പീഡിപ്പിച്ചെന്നാണ് റിപ്പോർട്ട്. ഡൊണാൾഡ് ട്രംപിനെ നിരന്തരം പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തകൾ. എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടാൻ വോട്ട് ചെയ്യണമെന്നാണ് റിപ്പബ്ലിക്കൻ അംഗങ്ങളോട് ട്രംപ് ആഹ്വാനം ചെയ്തത്. ഇതിന് പിന്നാലെയാണ് US കോൺഗ്രസിന്റെ അനുമതി. International desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.